ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് ഫസ്റ്റിന് തുടങ്ങുന്നത് ഒരു പുറത്തുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഉംറക്ക് പോവാട്ടോ. അപ്പം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. അങ്ങനെ ഇവിടെ ദമാമ് കോബാർ എന്ന സ്ഥലത്ത് വെച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ പോണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് 2:30 2 മണിയായ സമയത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതാ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് ആദ്യം മക്കത്ത് അവിടെ നിന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റത്തെ ദിവസം മദീനത്തേക്ക് ഇറങ്ങുക, അങ്ങനെയാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അവിടെ ഇപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നുള്ളത്. പക്ഷേ കാര്യങ്ങളൊന്നും നടന്നില്ല വിചാരിച്ച പോരാ. ഐസോനെ കൊണ്ടും പിന്നെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ കഴിയണ പോലെ ഇങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പോൾ രാത്രിയൊക്കെ ഇതാ നമ്മൾ വണ്ടിയിൽ കിടന്നുറങ്ങി ചെയ്തത്. അങ്ങനെ ഇതാ പിന്നെ നേരം വെളുത്തു. നേരം വെളുത്തതിന് ശേഷമാണ് നമ്മൾ കുറേ ഇങ്ങോട്ടേക്ക് മക്കൻ്റെ അടുത്തൊക്കെ എത്താനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള വ്യൂ ഇങ്ങനെയാണ്, ഫുൾ മലകളായിട്ടാട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു കാണാൻ. ഈ സമയത്താണ് വയനാട്ടിലുണ്ടായിരുന്ന ഓരോ അപകടങ്ങളും ഇതൊക്കെ ഞാനിങ്ങനെ കുറേ ഓർത്തു കേട്ടോ.
അങ്ങനെയില്ല. നീ എത്രാമത്തെ മുടി ഉംറ ചെയ്യുന്നോ, മുടി ഫുള്ളായി എടുക്കുമ്പോ നിനക്ക് കൂലി കൂടുതൽ കിട്ടും.
അപ്പോൾ ഇതാ എന്താണ് പിന്നെ കുറേയൊക്കെ അങ്ങോട്ട് ആയപ്പോൾ ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു കേട്ടോ.
മുടി മുറിക്കണം. മുടി കുറഞ്ഞു മുറിച്ചാൽ
അപ്പോൾ നല്ലൊരു ഇതിൽ പോയപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളും കൂടി ഉണ്ടായി. അങ്ങനെ ഇതാ പോണതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ കുറേ കുറേ വിശേഷപ്പെട്ടിട്ടുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇതാ ജബലുന്നൂറാണത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കുറേ സ്ഥലങ്ങൾ എന്താണ് യാത്ര ചെയ്യണം കാണണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൽ കാണിച്ചത്. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ എത്തി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് മക്കത്ത് ഇവിടെ പോവുകയാണ്, ഹറമുക്ക് പോവുകയാണ്. അപ്പോൾ അതിൽ ഉള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ കാണാൻ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല വെയിലായിരുന്നു, നല്ല പറഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എത്തിയത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ നമ്മളോരോ കർമ്മങ്ങൾ ചെയ്യണ സമയത്തൊക്കെ ആയിട്ട് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. എന്നാലും അൽഹംദുലില്ലാഹ് റാഹത്തായിക്കൊണ്ട് തന്നെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഐസൊക്കെ ഉണ്ടായിട്ട് പോലും നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റിട്ടോ നമുക്ക്. അപ്പോൾ അതാണ് നമ്മളെ കഅബ കാണാത്തവർക്കും കൂടി ഒന്ന് കാണാനും കൂടി പറ്റട്ടെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ തവാഫ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സഫ മർവ എന്താണ് അത് 7 പ്രാവശ്യം ചുറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എടുത്തൊരു ചെറിയൊരു ഇതാണ്. പിന്നെ നമ്മൾ വല്ലാണ്ട് ആ ഭാഗത്ത് അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല.
മസ്ജിദുൽ ബായി ബോനാമ
അതിനുശേഷം പിന്നെ നമ്മൾ റൂമിലൊക്കെ പോയി റെസ്റ്റ് എടുത്തു, ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് ഉറങ്ങിയ ശേഷം വൈകുന്നേരം ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ.
കണ്ടോ എല്ലാരും? ഫോട്ടോ എടുത്തില്ലേ? ഇനി അജ്മാനിൽ പോയി എല്ലാവർക്കും കാണിക്കുക. ഞാൻ സൗദി അറേബ്യ ചെറിയ ചെറിയ തൂണുകൾ കണ്ടോ? ആ തൂണുകളുടെ മുകളിൽ എന്താണ് സ്പ്രിംഗ്ലർ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുന്നത് അല്ലെ? ഹജ്ജിന് വരുന്ന ആളുകൾ നല്ല ചൂട് വന്നപ്പോ ഇവിടുന്ന് നടന്നിട്ടാ പോവുക, ഇവിടെ നടന്നിട്ട് അങ്ങോട്ട് പോകണം. ഇനി കാണാൻ കുറെ ഇരിക്കുന്നു. അങ്ങനെയാണ് ഈ പോസ്റ്റിന്റെ മുകളിൽ എന്താക്കിയിരിക്കുന്നത്, വെള്ളം സ്പ്രേ ചെയ്യാനുള്ള സൗകര്യം കണ്ടോ? അവിടെ വെള്ള വെള്ള കുറ്റികൾ കണ്ടോ? താഴെ കണ്ടോ? നീ ആന്ന് പറയണം കേട്ടോ. അത് കൂളറാണ്, വെള്ളം കുടിക്കാനുള്ള സ്ഥലമാണ്, വെള്ളം കുടിക്കാനുള്ള കൂളറാണത്.
ലക്ഷോപലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുക, മരണം സംഭവിക്കും അല്ലേ? നിങ്ങൾ കേട്ടില്ല, ഹജ്ജ് കഴിയുമ്പോൾ മരണം, തീ പിടിക്കലും മരണം ഒക്കെ ഇവിടെയാണ്. അപ്പോ സഹോദരങ്ങളെ, ഒരു ജംറ മനസ്സിലായോ? അപ്പൊ നമ്മൾ സാധാരണ ഈ ഗേറ്റും കടന്നിട്ട് അവിടെ നടന്നു പോയിട്ടാണ് കാണാറ്. ഇവിടെ സെക്യൂരിറ്റി ഒരു പക്ഷേ ഇത് ബന്ധാക്കിയിട്ടുണ്ടാവും ഹജ്ജിന്റെ സമയത്ത്. നല്ല ചോദിച്ചോക്കാൻ പറ്റി, ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ നോക്കിയില്ലെങ്കിൽ പിന്നെ കാണൂല. ഈ പച്ച നമ്പർ കണ്ടോ അവിടെ? എത്ര നമ്പർ ഇത്? എനിക്ക് ശരിക്കും കാണൂല. 041 അല്ലെ? 43, 41 എല്ലാം കണ്ടില്ലേ? ഈ വലിയ റൗണ്ട് കണ്ടോ? അത് എലിപ്പാടാണ്, എലിപ്പാടാണ്. അതിന്റെ മുകളില് ജംറ ഉള്ളത്. ആ ജംറന്റെ ചെറിയ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും മുകളിൽ ടെന്റ് കണ്ടോ? ഒരു ടെന്റ് അവിടെ ഉണ്ട്, ഒരു ടെന്റ് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു ടെന്റ് ഇവിടെ ഉണ്ട്. അതിന്റെ താഴത്തായിട്ട് ഒന്നായിട്ടുള്ളൂ. ഈ 4 ഫ്ലോർ ആക്കി എന്തിനാ? ആളുകൾ തിക്കി തിരക്കി മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയത്. മനസ്സിലായോ? ഇതിന്റെ ഉള്ളിലാണ് ജംറത്തുൽ അഖബ, ജംറത്തുൽ ഊല, ജംറത്തുൽ ഉസ്ത ഉള്ളത്. എന്തെങ്കിലും പണി നടക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് അവിടെ ബന്ദ് ചെയ്തത്. സാധാരണ നമ്മൾ തൊട്ടടുത്ത് പോയിട്ടാണ് കാണാറ്, അവിടെ വണ്ടി നിർത്തി നടന്നു പോയിട്ടാണ് കാണാറ്. ഏതായാലും കാണിക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. ആണ് ഹജ്ജിന് വരിക. അപ്പൊ 40 ആള് 50 ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ടെന്റുകളാണ് കാണുന്നത്. മനസ്സിലായോ? ഉറങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ ബിൽഡിങ്ങിന്റെ അകത്ത് കിട്ടുന്നവർക്ക് ബിൽഡിങ്ങിന്റെ അകത്ത് കിട്ടും, അല്ലാത്തവർക്ക് ഈ കൈമയുടെ അകത്താണ് താമസിക്കുന്നത്. 40 ആള് 50 ആളുകളാണ് ഓരോ കൈമന്റെ ഉള്ളിൽ താമസിക്കേണ്ടത്. അങ്ങനെ ലക്ഷക്കണക്കിന് അല്ലെ, ലക്ഷോപലക്ഷക്കണക്കിന് കൈമകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇപ്പൊ തീ പിടിക്കത്തില്ല, മുമ്പൊക്കെ തീ പിടിക്കലുണ്ട്. കൈമകളും കാണും. അതിന്റെ ഉള്ളിൽ കണ്ടോ? 12,000 കൊടുത്തവനും 10,000 കൊടുത്തവനൊക്കെ നിലത്തന്നെയാ കിടക്കണ്ടേ. ചെറിയ ബെറ്റ്, ഒരു ചെറിയ തലയാണ് ഒരാൾക്ക്. അങ്ങനെ 50 ആളുകൾ, 40 ആളുകൾ, 50 ആളുകൾ ഈ കൈമന്റെ അകത്ത്. ഒന്ന് പതുക്കെ ആക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ. വലഭാഗത്തുണ്ട്, ഇടഭാഗത്തിന്റെ അകത്ത് താമസിക്കണം. देखो भाई, खैमा दिखाओ उसको। हाँ, टेंट दिखाओ। മാഷാ അല്ലാഹ്, കണ്ടില്ലേ? ഇതിന്റെ പേരാണ് വഹൂഫുർ റഹ്മാൻ. കണ്ടോ ടോയ്ലറ്റ് കണ്ടോ? എങ്ങനെ കിടക്കുന്ന ടോയ്ലറ്റ്? അതിന്റെ മുകളിൽ ഒരു കുബ്ബ കണ്ടില്ലേ? ഒരു കുബ്ബ, ഒരു ചെറിയ കുബ്ബ കണ്ടില്ലേ? സ്തൂപം. जो कुर्बानी के लिए इस्माइल अलैहिस्सलाम को लिटा दिया यहाँ पर। इधर बैठेगा, देखेगा। हाँ, ये जगह है।
മാഷാ അല്ലാഹ്. അതാ കണ്ടോ, എല്ലാവരും നോക്കിക്കോളൂ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ വേണ്ടി കടത്തിയ പർവ്വത മുകളിൽ ഒരു കുബ്ബയായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. മിന അവസാനിച്ചാൽ പിന്നെ മുസ്ദലിഫയാണ് തുടങ്ങുക. എന്താണ്? മിന കഴിഞ്ഞു, പിന്നെ മുസ്ദലിഫ തുടങ്ങാൻ പോവാണ്. അതിന്റെ ഇടയിലുള്ള സ്ഥലം, ആ സ്ഥലത്തിന്റെ പേര് വാദി മൊഹ്സർ എന്നാണ്. എന്താണ്? വാദി മൊഹ്സർ. അപ്പൊ ആ ജനത കണ്ടോ, ആ ചുവന്ന ബിൽഡിംഗ് കണ്ടോ? ചുവന്ന ബിൽഡിംഗ് അവിടെ ഇധർ देखो, वो लाल वाला बिल्डिंग देखा? എന്താ ഞാൻ ഹിന്ദി കൂടി പറയണ്ടേ? हाँ, वो काबा को तोड़ने के लिए आया है, वो जगह में पहुंच गया. ആരുമില്ല ആളെ കൂടെ, അയാൾ ഇവിടെ ഇരിക്കുകയാണ്. അറഫ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഇരിക്കലാണ്. നല്ല ചൂടുണ്ടാവും, നല്ല തണുപ്പ് സമയത്ത് നല്ല തണുപ്പുണ്ടാവും. എപ്പോഴാണ് ഹജ്ജ് വരുമെന്നറിയില്ല. തണുപ്പ് സമയത്ത് വരും, ചൂട് സമയത്ത് വരും അല്ലേ? ചിലപ്പോ മഴ വരും. അപ്പൊ ടെന്റോ കൈമയോ ഞാൻ 12,000 കൊടുത്തിട്ടുണ്ട് റിയാല്, 13,000. നിങ്ങൾ നോക്ക് അതിന്റെ നീളവും വണ്ണവും ഒക്കെ. അതിന്റെ ഉള്ളിൽ കയറി നോക്കാൻ അത്ഭുതം അറിയണമെങ്കിൽ. അപ്പൊ ഈ പള്ളി ഒരു വർഷത്തിൽ ഒറ്റ പ്രാവശ്യം തുറക്കും. എന്നിട്ട് എന്താ അവിടുത്തെ
അങ്ങനെ പിന്നെ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോയത് ഹവ്വാ ബീവിയും ആദം നബിയും കൂടി എന്താണ് ഒരുപാട് കാലം ഒരു പിരിഞ്ഞു നിന്നിക്കാണ്ട് പിന്നെ കണ്ടുമുട്ടിയില്ലേ. അപ്പം അങ്ങനെ ആ കണ്ടുമുട്ടിയ സ്ഥലമാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം എന്താണ് ഇതിന്റെ മുകളിലേക്ക് കയറാൻ കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുവഴി കാണാൻ പോണവരുണ്ട്. എന്താണ് ഇക്കയും മോളും എല്ലാവരും കൂടി പോയിട്ട് ഐസൂനെ കൊണ്ട് കയറാൻ പറ്റാത്തതിന്റെ പേരിൽ ഞാൻ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ ഇതൊക്കെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞത് തന്നെ വലിയൊരു വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അപ്പം എല്ലാ ആൾക്കാർക്കും എന്താണ് വന്ന് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും അതുപോലെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ ഉള്ളൊരു ഭാഗ്യം പടച്ചോൻ തരട്ടെ. അങ്ങനെ പിന്നെ ഇതാ അത് കണ്ടു ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോന്നിട്ടോ.
ഇസ്ലാമിന് വേണ്ടി ഹജ്ജിന് വരുന്ന ഹാജിമാർക്ക് ദാഹജലം കൊടുത്ത എത്രയോ ദൂരെ നിന്നാ കണ്ടോ, കിട്ടിയിട്ടുണ്ടോ? അതിങ്ങനെ തോടെന്ന് പറയും. നമ്മുടെ തോടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി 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 പോകുന്ന ഒരു വഴി, അതിന് കനാല് എന്നാണ് പറയാ. അപ്പൊ ഈ കെട്ട് കണ്ടോ എത്ര ദൂരമുണ്ട്? ഇത് പഴയ കാലത്ത് കെട്ടിയതാണ്. ഇതിന്റെ പേരാണ് ഐനുൻ സുബൈദ. ഐൻ എന്ന് പറഞ്ഞാൽ തോടാണ്. എല്ലാ ഐനും കണ്ണല്ല, ചിലപ്പോ അറബിയിൽ കണ്ണിനെ ഐനെന്നാ പറയാ. അതുകൊണ്ട് ഇവിടെ ഐൻ എന്ന് പറഞ്ഞാൽ തോട് എന്നർത്ഥം. അങ്ങനെ ഐനുൻ സുബൈദ എന്നാ ഈ കെട്ടിന്റെ പേര്. കണ്ടോ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാക്കിയത്. അപ്പോ അത് കുറേ ദൂരത്തേക്കുണ്ടാവാം. എങ്ങനെ വളഞ്ഞ ആ പർവ്വതത്തിന്റെ അരികിൽ ഇങ്ങനെ പോയി പോയിട്ട് ജിദ്ദന്നാണെന്ന് അഭിപ്രായമുണ്ട്, തായിഫ് ഭാഗത്തുനിന്നാണ് വെള്ളം വന്നത് എന്നും അഭിപ്രായമുണ്ട്. ഏതായാലും വെള്ളം ഒഴുക്കി കൊടുത്ത ഒരു തോടാണത്. അതിന്റെ പേരാണ് ഐനു സുബൈദ. പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുന്ന ആളുണ്ട്, നല്ല തന്നെ. അങ്ങനെ നല്ല വൃത്തിയാക്കിയിട്ട് ചെറിയ കല്ലുകൾ, ആ കല്ല് കൊണ്ടുപോയിട്ടാണ് നാളെ ജംറയിൽ എറിയേണ്ടത്. അപ്പോഴാണ് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോകുന്നത്. മരണപ്പെടാൻ പ്രത്യേക വലിയ ഹജ്ജ് കഴിഞ്ഞിട്ടാകുമ്പോ ആളുകൾ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് 450 റിയാല് അല്ലെങ്കിൽ 500 റിയാല് ബാങ്കിൽ അടച്ചിട്ട് അറവ് ശാലയാണിത്. ഇവിടെ എല്ലാ മൃഗങ്ങളെയും കിട്ടും. ആട്, മാട്, പോത്ത്, എന്തെല്ലാം അറവ് മൃഗങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ കിട്ടും ആ സമയത്ത്. ഈ സ്ഥലത്തിന്റെ പേര് മൻഹർ എന്നാണ്. എന്താണ്? ആ പറയും ഒന്ന്, മൻഹറാണ്. ഹജ്ജിന് വന്ന ഹാജിമാരൊന്നും ഇവിടെ വന്നിട്ടുണ്ടാവില്ല, ഇത് കണ്ടിട്ടുണ്ടാവില്ല. ആ कुर्बानी का जगह है हज का बाद, जो जगह का नाम है മൻഹർ. അപ്പൊ മലയാളത്തിലൊക്കെ എഴുതി.
അപ്പോൾ ഇതാ പിന്നെ നമ്മൾ അടുത്ത് പോയത് ഹിറാ ഗുഹ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് കയറിയിട്ടില്ല, കയറാനൊരു മണിക്കൂർ വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കുട്ടികളുകൊണ്ട് കയറിയില്ല. അങ്ങനെ പിന്നെ നമ്മളതാ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അടുത്ത് പറഞ്ഞാൽ പിറ്റത്തെ ദിവസം കേട്ടോ അത് പോയി. പിന്നെ അവിടുന്ന് റെസ്റ്റൊക്കെ ചെയ്ത് നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ നമ്മൾ വിടവാങ്ങൽ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ കുറേ പരുന്തുകളുണ്ടല്ലോ. അപ്പോൾ ഐസു അതിന്റെ വയറ്റിൽ ഇങ്ങനെ ഓടുക കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മളിവിടെ ഉള്ള റൂമും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാ ചെറിയൊരു ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂം തന്നെയായിരുന്നു. 4 ബെഡ് ഉണ്ട് കേട്ടോ റൂമിൽ. നമ്മളെ ഫാമിലിക്ക് വേണമെന്നുണ്ടെങ്കിലും ഇനി ബാച്ചിലറായിട്ട് അങ്ങനെയൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമാണ്. അതിൽ ചെറിയൊരു ഫ്രിഡ്ജും കൂടി ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ റൂമിൽ അതിന്റെ സ്ഥിതിക്ക് ലച്ചുവിനെ ഓൺലൈൻ ക്ലാസ്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ സൗണ്ടാണ് ആ കേൾക്കുന്നത്. അങ്ങനെ ഇതാ വെള്ളിയാഴ്ച നമ്മൾ ജുമുഅ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി മദീനത്തേക്ക് വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലഗേജ് കാര്യങ്ങളൊക്കെ വണ്ടിയിലൊക്കെ വെച്ച് എല്ലാവരും വരാനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി മദീനത്തെ യാത്രയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പാർട്ട് 2 ആക്കിയിട്ട് കൊടുക്കാം. എന്താണ് പിന്നെ ഞാൻ കുറേ ഇതിൽ വന്നിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ അതൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്താക്കുക, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അതേപോലെ തന്നെ നമ്മൾ പോകുമ്പോൾ നല്ല അടിപൊളി മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ എല്ലാം റാഹത്തായിട്ട് തന്നെയാണ് കഴിഞ്ഞത്. ബാക്കി വീഡിയോയിൽ കാണാം.